രണ്ടായിരത്തി ഒൻപതിൽ ആലപ്പുഴ ജില്ലയിൽ നടന്ന കാരണവർ കൊലപാതകം ഷെറിൻ എന്ന് പറയുന്ന യുവതി പ്രതിയായിട്ടുള്ള ഈ ഒരു കൊലപാതകത്തിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ഒരു ദിവസത്തിന് മുമ്പ് വീഡിയോ ചെയ്തതാണ് അതിനെപ്പറ്റി അതിനെപ്പറ്റി നല്ല ടൈം എടുത്ത് തന്നെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാനിന്ന് അത് വിശകലനം ചെയ്യാനല്ല അത് എന്താണ് വലിച്ചു പരത്തി പറയാനല്ല ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് അവിടെ ഷെറിൻ എന്ന് പറയുന്ന കുറ്റക്കാരി അവൾ കൂട്ടുപ്രതിയും കൂടിയാണ് അവൾ സുഹൃത്തുക്കളും കൂടെ ചേർന്നു കൊണ്ടാണ് കാരണം അവരെ കൊന്നത് അത് നമുക്കറിയാം അവൾക്ക് വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നു നിരവധി തവണ അത് വിലക്കപ്പെട്ട ാണ് അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ കടന്നുപോയതിനു ശേഷമാണ് കാരണം വരെ കൊന്നത് ഈ ഷെറിൻ എന്ന് പറയുന്ന യുവതിക്ക് ജീവപര്യന്തം കൊടുത്തുകൊണ്ട് ഇവളെ ജയിലിൽ അടച്ചതിന് ശേഷം ജയിലിൽ കിട്ടിയിട്ടുള്ള അവക്ക് കിട്ടിയിട്ടുള്ള സുവർണ എന്താണ് ഗോൾഡൻ കുറെ ഓപ്പർച്യൂണിറ്റികൾ അത് വല്ലാത്ത രീതിയിൽ ആരെയും മറ്റു കൂടെ നിൽക്കുന്ന സഹ വരെയും എന്താണ് അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല ഗോൾഡൻ മുത്തുമണി പോലത്തെ എന്താണ് സുവർണ ജീവിത മാലാക പോലെ ജീവിക്കാനുള്ള ഒരു വഴിയായിരുന്നു അവിടെ തുറന്നു കൊടുത്തിരുന്നത് എന്നുള്ളതാണ് അവിടെ മൊബൈൽ ഉപയോഗിക്കാനും ഡ്രസ്സ് പ്രത്യേകം തയ്ക്കുന്ന ഡ്രസ്സ് ഉപയോഗിക്കാനും അങ്ങേയറ്റം സെല്ലിൽ നിന്ന് ഇറങ്ങി നടന്നു വരുമ്പോൾ കുട വരെയും സൗന്ദര്യത്തിന് കോട്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തിരുന്ന ഒരു സമയവും അതുമാത്രമല്ല വർധന പ്രോഡക്റ്റുകൾ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം അവളുടെ സെല്ലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം അങ്ങനെ നിരവധി കാര്യങ്ങൾ നിരവധി കാര്യങ്ങൾ ഫോൺ ഉപയോഗം ആ ഫോൺ മറ്റുള്ളവർക്ക് കൊടുത്ത് അവരെയും അവളുടെ വശത്തേക്ക് കൊണ്ടുവരുന്നത് കൈക്കൂലി കൊടുത്ത് വനിതാ ഉദ്യോഗസ്ഥരെ കയ്യിലെടുക്കുന്നത് അങ്ങനെ അങ്ങേയറ്റം ഡി ഐ ജി വരെയും ശാരീരികമായിട്ട് ബന്ധപ്പെട്ട ഈ പറയുന്ന ഷെറിൻ ഷെറിന്റെ സഹതളവുകാരിയായിട്ടുള്ള ഒരു എന്താണ് മറ്റൊരു പ്രതി പറയുന്ന കുറ്റത്തിന് വേറൊരു കുറ്റത്തിന് അവിടെ ശിക്ഷ അനുഭവിക്കുന്ന ഒരു പ്രതിയാണ് അവർ പറയുന്നത് ഷെറിനെ കുറിച്ച് പറയുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ ശൈലിയൊക്കെ നമുക്കറിയാം ഒരു താഴെ തട്ടിലുള്ള ഒരു സ്ത്രീയായിരുന്നു ഇവിടെ കാരണം അവരുടെ മകന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നതാണ് അതിനുശേഷമാണ് ഇതുപോലുള്ള ധാരണമായിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത് എന്തായാലും ഈ കൊല ചെയ്തവർക്കും നല്ല രീതിയിലുള്ള സുവർണ്ണ ജീവിതം ഒരുങ്ങിപ്പോകുന്ന ഈ ഒരു സാഹചര്യത്തെ ഒരിക്കൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല നമുക്ക് ഈ ഒരു സഹതടവുകാരി പറയുന്ന ഷെറിനെ കുറിച്ച് പറയുന്ന ഈ സഹതടവുകാരി നിര നിരവധി തവണ ഡി വരെയും പരാതി കൊടുത്തിട്ടും ഒരു പരിഹാരവും കിട്ടാത്ത ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം എന്നിട്ട് ഈ ഈ ഈ പറയുന്ന പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാനൊരു കേസിൽ വിയൂര് വനിതാ ജയിലേക്ക് എടുത്തിരുന്നത് അപ്പൊ വിയൂരിൽ നിന്ന് കാണാൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ മനുഷ്യാവകാശ കമ്മീഷണർ അറിയിച്ചുകൊണ്ട് ഞാൻ അട്ടക്കുളങ്ങര വനിതാ ജയിലേക്ക് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടിട്ട് അട്ടക്കുളങ്ങര വനിതാ ജയിലായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ അപ്പൊ അവിടെ ചെന്ന സമയത്ത് പ്രതി ഷെറിൻ ഉണ്ടായിരുന്നു അപ്പോൾ ശരി എൻ്റെ തൊട്ടടുത്ത സെല്ലായിരുന്നു കഴിഞ്ഞിരുന്നത് അപ്പോൾ മറ്റുള്ള തടുകാരെ പോലെ അവർ ക്യൂരിൽ നിന്നിട്ട് ഭക്ഷണമൊന്നും വാങ്ങിയിരുന്നില്ല അവർക്ക് മൂന്ന് സമയം മൂന്നു നേരം ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമേ നിന്ന് വാങ്ങിക്കൊടുക്കാറാണ് പതിവ് പിന്നെ അത് മാത്രമല്ല അവർ സ്വന്തമായിട്ട് അവർ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു പിന്നെ ജയിലിൽ മറ്റ് ശിക്ഷാപ്രതികൾക്കുള്ള ഡ്രസ്സ് നല്ലവർ ധരിച്ചിരുന്നത് വെള്ള ഡ്രസ്സ് തന്നെയാണ് ധരിച്ചിരുന്നത് അവർ അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമേ നിന്ന് തയ്പ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഉപയോഗിച്ചിരുന്നത് പിന്നെ അതുകൂടാതെ ജയിലില് കോസ്മെറ്റിക് ഐറ്റംസുകൾ പിന്നെ നമ്മുടെ തട അവിടെ തടവുകാർക്ക് ഒരു പായ ഒരു ജമക്കാളം പിന്നെ ഒരു സ്റ്റീലിൻ്റെ പൊന്ത ഗ്ലാസ് പ്ലേ ഒരു പ്ലേറ്റാണ് അവിടെ അനുവദിക്കുക അതിലുപരി അവിടെ ഒരു ഷെറീന് പ്രത്യേകമായിട്ട് കിടക്കിയ തലയണ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ പത്ത് പതിനായിരം രൂപ കോസ്മെറ്റിക് ഐറ്റം കോസ്മെറ്റിക് ഐറ്റംസുകൾ മിതറ് സൗന്ദര്യം അങ്ങനെ ഒരുപാട് സാധനം അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടുത്തെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ട് പർച്ചേസ് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ ശേഷം ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ബിന്ദിയാസ് തോമസ് അവിടെ കിടന്നിരുന്നു അപ്പോൾ ബിന്ദിയാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലുണ്ടായിരുന്നു ഫോൺ ബിന്ദിയാസിന് കൊടുത്തു അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ടായിരുന്ന നമ്പറൊക്കെ എടുത്തു അവർ ആ സമയത്ത് വിളിച്ച ഫോൺ നമ്പർ അടക്കം എടുത്തിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുക്കേണ്ടായി ആ സമയത്തും സൂപ്രണ്ടിന് നടപടിയൊന്നും എടുത്തില്ല പിന്നെ അതിന് ശേഷം ഞാൻ പരാതിപ്പെട്ടിട്ട് പരാതി എഴുതിയിട്ടു അതിനൊരു നടപടിയൊന്നും ഉണ്ടായില്ല പിന്നെ അവിടുത്തെ സ്റ്റാഫ് മുഖേന ഞാൻ കൈയളിപ്പീപ്പിൻ്റെ ചീഫ് റിപ്പോർട്ടർ ഷാജഹാന് ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പരാതി എഴുതി കൊടുത്തു പുറത്തേക്ക് പോയി പരാതി അങ്ങനെ പുറത്തേക്ക് പരാതി പോയിട്ട് കരിളിപ്പീപ്പിൽ എൻ്റെ ഈ പരാതി ലൈവായിട്ട് അവർ കാണിച്ചു എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു തോന്നുന്നു അതിനെ തുടർന്നിട്ട് സൂപ്രണ്ട് എന്നെ വിളിച്ചിട്ട് വളരെ ദേഷ്യപ്പെട്ടു കാരണം അവർക്ക് ഈ പരാതിനെക്കുറിച്ചല്ല അറിയേണ്ടിയിരുന്നത് എൻ്റെ ഈ പരാതി ജയിൽ സൂപ്രണ്ട് അറിയാതെ ഏത് സ്റ്റാഫ് സഹായിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത് പിന്നെ സൂപ്രണ്ട് പറയാതെ വന്നപ്പോൾ പിറ്റേ ദിവസം സൂപ്രണ്ട് ഡി എ ജി പ്രദീപ് സാറ് പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മാഡം ഒരു മൂന്ന് പേരും കൂടി തന്നെ ചോദ്യം ചെയ്തു ഡി എ ജി എന്നോട് സ്റ്റാഫിൻ്റെ പേര് പറയാത്തത് കാരണം ഞാൻ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങില്ല ഞാനവിടെ തന്നെ കിടക്കുന്ന ഇനി അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല ഈ പ്രദീപ് സാറ് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെറിനെ കാണാൻ വരാറുള്ളൊരു വ്യക്തിയാണ് ഷെറിനെ ലോക്കപ്പിന് ശേഷം ഒരു ഏഴ് മണിക്ക് ശേഷം ഒരു ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ് അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ഞാൻ ജാമത്തിലിറങ്ങിയതിന് ശേഷം അന്നത്തെ ഡി ജി പി സെൻകുമാറിന് ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി അയക്കേണ്ടായി അപ്പോൾ സെൻകുമാർ സാർ എനിക്ക് തിരിച്ചൊരു നോട്ടീസ് അയച്ചത് ടെക്നോളജി ജയിലിൽ അന്തേവാസികളെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പ്രസ്താവന നടത്തി എൻ്റെ പേര് നടപടി എടുക്കുന്നുണ്ട് സാർ അയച്ചു അപ്പോൾ ഞാനതിന് തിരിച്ച് വിവരകാശം വെച്ചു എന്താന്ന് വെച്ചാൽ ഷെറിയും കാരണവർക്ക് ജീവരന്തും ശിക്ഷയോടൊപ്പം തന്നെ ത്രീ നയൻറ്റി ടു എന്നൊരു വകുപ്പ് കൂടി ഉണ്ടായിരുന്നു അതായത് റോബറി ഒരു കൊലപാതക റോബറിക്ക് വേണ്ടിയുള്ള കൊലപാതകം എന്ന് പറയുമ്പോൾ അവർ പരോൾ രണ്ടോ മൂന്നോ വർഷത്തേക്കോണ്ട് തടയുന്നുണ്ട് കാരണം ആ പേനൻറ്റു ടു പ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കാലയളവ് കഴിഞ്ഞിട്ട് പരോൾ അനുവദിക്കാൻ പാടുള്ളൂ എന്നാണ് ജയിലിൽ പ്രസന്റ് റൂൾസ് അങ്ങനെയാണ് പറയുന്നത് അപ്പോൾ അതേസമയം ജയിലിൽ ഒരു വർഷത്തിനകം ഷെറിന് പരോൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ പരോൾ അന്വദിച്ച കാലഘട്ടം തൊട്ട് ഞാൻ വിവരാവകാശം വെച്ചപ്പോൾ സെൻകുമാർ സാറ് എനിക്കത് നടപടിയൊന്നും എടുത്തില്ല പകരം രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റി ഷെറിന് ലില്ലീഗലായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് സത്യത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് സ്ഥലം മാറ്റുമ്പോൾ ഡി എ ജി പ്രദീപ് സാറിന് അടക്കം ജയിലിലത്തെ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ ഒഴിച്ചിട്ട് എല്ലാ സ്റ്റാഫിനും സ്ഥലം മാറേണ്ടി വരുമായിരുന്നു ഒരു താൽക്കാലികമായിട്ട് തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിവരാവകാശം വെച്ചപ്പോൾ സാറിന് അതിന് മറുപടി ഒന്നും തന്നില്ല പകരം ഷെറിനെ വിയൂര് ജയിലിക്ക് പണിഷ്മെൻറ് റാങ്ക് കൊടുത്തു പിന്നെ ഷെറിനു ഇവിടെ വന്നിട്ട് ഈ ഒരു ജയിലിൽ വന്നിട്ട് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലൊന്നും കൊടുക്കാൻ നടന്നില്ല ഇവിടെ സെല്ലിൻ്റെ അവിടെ നിന്ന് ഓഫീസിലേക്ക് നടക്കുന്ന ദൂരം ആ ദൂരത്തേക്ക് വെയിലിൻ്റെ അസ്വസ്ഥത കാരണം കാരണങ്ങൾക്ക് അവിടുത്തെ ജയിലിലത്തെ ഡോക്ടർ കുട എഴുതി കൊടുത്തു വെയിലൊ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് വീണ്ടും പരാതിയൊക്കെ കൊടുത്ത് ഞാൻ എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് മാറിയതിന് ശേഷം എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു ഇപ്പോഴാണ് പത്രത്തിൽ വായിച്ചത് ഷെറിനെ പതിനാല് വർഷത്തെ ജി കാലയളവായിട്ട് ജയിലിൽ കൊടുക്കുന്നത് കൊണ്ട് അഡ്വൈസറി ബോർഡിലെടുത്ത സരള മേഡം അവരെ വിട്ടയക്കാനുള്ള ഓർഡറുകൾ കൊടുത്തു ഇരിക്കുന്നു പിന്നെന്താ ഗവർണർ ഒപ്പിന് വേണ്ടിയിട്ടുള്ളൊരു കാലതാമസമുള്ളൂ എന്നൊക്കെ അപ്പോൾ കാരണം അപ്പം എന്ന് വെച്ചാൽ പത്തൊമ്പത് ഇരുപത് വർഷത്തിലേറെയായിട്ട് അവിടെ അഞ്ച് ആറോളം സ്ത്രീ തടവുകാർ എടുക്കുന്നുണ്ട് പിന്നെ റിമിഷൻ ജയിലിൽ നിന്നുള്ള റിമിഷൻ പ്രകാരം ഇറങ്ങാമെന്നു പറഞ്ഞാൽ ജയിലിൽ ഇത്തരം പെരുമാറ്റ ദൂഷ്യം ഉണ്ടാകാൻ പാടില്ല കേസുകളൊന്നും ഉണ്ടാക്കാത്ത പ്രതികൾക്കാണ് ഇറങ്ങാനായിട്ടൊരു മുൻഗണന അങ്ങനെ വരുമ്പോൾ ഈ പത്തൊമ്പത് വർഷത്തിൽ കൂടുതലായിട്ട് ഒരു ബനിതാകുമാരി എന്നുണ്ടൊരു പ്രതി അവിടെ കിടക്കുന്നുണ്ട് ആ രണ്ട് കണ്ടിനും കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ആ സ്ത്രീ അപ്പൊ അവർക്കൊന്നും ജയിലിൽ ഇറങ്ങാനായിട്ട് അവരൊന്നും അഡ്വൈസറി ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല അപ്പോൾ മാനസാന്തരം വന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ജലദുപേ ഉപദേശക സമിതി സരള പറയുന്നത് എന്ത് മാനസാന്തരം ഒന്നും എനിക്കറിയില്ല ഇപ്പം നല്ല നടപ്പെന്ന് പറയുമ്പോൾ ജയിലിൽ ഫോൺ ഉപയോഗിക്കുക ജല ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക സ്വന്തം വസ്ത്രം വരെ ജയിലത്തെ മറ്റു തടവുകാരെ കൊണ്ട് കഴിയിപ്പിക്കുക സ്വന്തം പ്ലേറ്റ് കഴിക്കുക ജലു ഉദ്യോഗസ്ഥരെ കൊണ്ട് അവർ പോക്കറ്റിൽ നിന്ന് പൈസ ഉടുപ്പിച്ചിട്ട് മൂന്നേരം പുറമെന്നുള്ള ഭക്ഷണം കഴിക്കുക ഇതൊക്കെയാണ് നല്ല നടപ്പെന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ബോർഡിൽ വെക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഷെറിന് ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് വരാതൊന്നുമില്ല ഷെറിന് ഇറങ്ങിക്കോട്ടെ പക്ഷേ ഷിറിന് ഇറങ്ങുന്നതോടൊപ്പം ആ മറ്റേ ഇരുപത്തൊമ്പത് ഇരുപത് വർഷത്തോടായിട്ട് കിടക്കുന്ന മറ്റ് ആ സ്ത്രീകളെയും കൂടി ഇറക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇറക്കാൻ വേണ്ടി മാത്രം ഒരു സർക്കുലർ ഉണ്ടാക്കിയിരുന്നു അഞ്ചു പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്മണിയും കൂടി ഇറങ്ങിപ്പോയി അതേപോലെ പിന്നെ അതിന് ശേഷം ആ സർക്കുലർ പിന്നീട് ആരും ഇറങ്ങി കണ്ടിട്ടില്ല അതേപോലെ ഇതിലിപ്പോൾ ഷിറിനെ മാത്രം ഇറക്കാനായിട്ട് ഒരു മന്ത്രിസഭായോഗ യോഗം കൂടി ഇതിലൊരു പാർട്ടീനൊന്നും ഇടപെടത്തില്ല കാരണം പാർട്ടി ഇറങ്ങിയിട്ടായിരിക്കില്ല ഇത്തരം തെണ്ടിതരൊക്കെ നടക്കുന്നത് പാർട്ടിയിലുള്ള വ്യക്തിപരമായ ചിലരുമായിട്ടുള്ള അടുപ്പ് മുഖേനയാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നേ വിശ്വസിക്കുന്നു ഉദ്യോഗസ്ഥരെല്ലാരും ആയിട്ടില്ല ഡി എ ജി പ്രദീപ് സാറായിട്ട് അവർക്ക് വഴിവിട്ടപ്പോണ്ടായിരുന്നു കാരണം ഷെറിൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ മൊബൈൽ ഫോൺ ഇഷ്യൂവിൽ ഞാൻ പരാതി കൊടുത്തപ്പെന്നോട് പറഞ്ഞത് സുനിത നീ എൻ്റെ പേരിൽ പരാതി ഇഷ്യൂ ആക്കരുത് ഇതിന്ന് പിന്മാറണം എന്നെ ജലീൽ നടക്കാൻ സഹായിക്കാം എനിക്ക് സാമ്പത്തിക സഹായം നൽകാം കാരണം ഷെറിൻ പ്രദീപ് സാറായിട്ട് വളരെ അടുപ്പത്തിലാണ് അവരുടെ ശാരീരിക ബന്ധം വളരെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് പ്രദീപ് സാർ ഒരു ഒരു പ്രശ്നം ഷെറിൻ ഉണ്ടാക്കില്ല എന്നോട് പിന്തിരിയാനാണ് ഷെറിൻ അത് അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഷെറിൻ എനിക്ക് എന്ത് ഹെൽപ്പും ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പൊ എൻ്റെ കയ്യില് വ്യക്തമായ തെളിവുള്ളതാണ് വിവര ആവശ്യം വെച്ചതിന്റെയും ഞാൻ പരാതി പത്ത് വർഷം മുമ്പ് കൊടുത്തതിൻ്റെ ഒക്കെ തെളിവുകൾ എൻ്റെ കയ്യിലുള്ളതാണ് ഇപ്പോഴും എനിക്ക് ഈ പത്രക്കാരെ സമീപിക്കുന്നതിന് പകരം ഈ വിവരങ്ങൾ പുറത്ത് പുറത്തേക്ക് വിടുന്നതിന് പകരം എനിക്ക് അവരോട് പൈസ വെച്ചാൽ എനിക്ക് പൈസ കിട്ടും പക്ഷെ എനിക്ക് അവരോ പൈസ വേണ്ട കാരണം ഇപ്പൊ ഷെറിനെ രാഷ്ട്രീയ സ്വാധീനമുണ്ട് പണുണ്ട് സൗന്ദര്യം ഉണ്ട് ഇതൊന്നും ഇല്ലാതെ അവിടെ എടുക്കുന്ന തടവുകാരുണ്ട് ഇപ്പൊ ഷെറിന്റെ മകന് ഷെറിന് ഇറങ്ങിയിട്ട് വേണ്ട ഷെറിൻ്റെ സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ല കാരണം അവൻ്റെ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ വീട്ടുകാരുടെ കൂടെ അമേരിക്കയിലാണ് പക്ഷേ ഈ ജയിലിൽ കിടക്കുന്ന സ്ത്രീകളുടെ മക്കളൊക്കെ ചിൽഡ്രൻസ് ഹോമിലും അതിന് അവരെ ഏറ്റെടുക്കാൻ ബന്ധുക്കളോ അല്ലെങ്കിൽ വീട്ടുകാരും ഇല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്നവരാ അതുപോലെ തന്നെ ഇപ്പൊ അനുശാന്തി ജാമത്തിൽ ഇറങ്ങിയിട്ടുണ്ട് സുപ്രീംകോടതി ജാമത്തില ജീവനെന്ന് ശിക്ഷിക്കപ്പെട്ട കാരണം അവരുടെ കണ്ണിനെന്തോ മയോപ്പിയാന്നിട്ട് അസുഖം എന്നിട്ട് കാഴ്ചശക്തി കുറഞ്ഞതിന്റെ പേര് അവരുടെ ഒരു പൈസ ഉള്ളത് കൊണ്ടാണ് സുപ്രീംകോടതിയെ സമീപിക്കാൻ കഴിഞ്ഞത് അതേസമയം ഇപ്പൊ ജയിലി കിടക്കുന്ന പത്തൊമ്പത് വർഷത്തെ തടവുകാരി ബിനിതാകുമാരി അവർക്കൊന്നും സാമ്പത്തികമായിട്ട് യാതൊരു കഴിവില്ലാത്ത കൊണ്ടാണ് അവരതിൻ്റെ ഉള്ളി കിടക്കുന്നത് അപ്പോൾ ഈ അഡ്വൈസറി ഉപദേശക സമിതി അംഗം മറ്റേ അസള്ളമേടൊക്കെ ഇവരെ കാണുന്നില്ല എന്നുള്ളാണ് കഷ്ണം ഇത്രയും തടവുകാരോ കാര്യങ്ങളൊന്നും അവരുല്ല അപ്പോ എനിക്ക് പറയാനുള്ളൂ ഷെറീൻ ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് വരുവതില്ല പക്ഷേ ഷെറിനേക്കാൾ കൂടുതൽ കാലയളവ് ശിക്ഷിക്കപ്പെട്ട് പത്തൊമ്പത് ഇരുപത് വർഷം തടുകാരായിട്ട് അവരവിടെ എടുക്കുന്നുണ്ട് ഇത്തരം ആക്ടിവിറ്റീസിലൊന്നും പെടാത്ത ലീഗൽ ആക്ടിവിറ്റീസിലൊന്നും പെടാത്ത തടവുകാരെ കാര്യം കൂടി പരിഗണിച്ചാൽ കൊള്ളാം